കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന തൊഴിൽ സംരംഭമാണ് ഉദ്ഘാടന ബിസിനസ്. മുൻപൊക്കെ ജ്വല്ലറികളും ടെക്സ്റ്റൈൽ ഷോപ്പുകളും മാളുകളുമൊക്കെ ഉദ്ഘാടനം ചെയ്യുവാനായി ഏതെങ്കിലും സെലിബ്രിറ്റിയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് ചില സ്ത്രീകളെയാണ് ഉടമസ്ഥർ തിരഞ്ഞെടുക്കുന്നത്. ഒരുപക്ഷെ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ വന്നാൽ ഉണ്ടാകുന്ന തിരക്കിനേക്കാൾ വലുതാണ് ഈ സ്ത്രീകളെ കാണാനായി അവിടെ തടിച്ചുകൂടുന്നത്. മീശ മുളയ്ക്കാത്ത കൊച്ചു ചെറുക്കന്മാർ മുതൽ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന അപ്പാപ്പന്മാർ വരെ ഇക്കൂട്ടത്തിലുണ്ടാകും. ഇവരുടെ വസ്ത്രധാരണവും ശരീരത്തിലെ ചില അവയവങ്ങൾ എടുത്തു കാണിക്കുന്നതും കാണാനാണ് സ്വാഭാവികമായും ഈ ആൾക്കാർ അവിടെ തടിച്ചുകൂടുന്നത്. അതുകൊണ്ട് തന്നെ ഭീമമായ തുക നൽകി സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിനേക്കാൾ നല്ലതാണ് മിതമായ തുക നൽകി ഇത്തരം ആൾക്കാരെ ഉദ്ഘാടനത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ത്യയിൽ ഏതുതരം വസ്ത്രം ധരിക്കുവാനും എങ്ങനെ വേണമെങ്കിലും അണിഞ്ഞൊരുങ്ങുവാനും അവകാശമുള്ളതുകൊണ്ട് തന്നെ ഇവരെയൊന്നും കുറ്റം പറയാൻ നമുക്ക് കഴിയില്ല.